ഗുരുവായൂരിലെ റോഡുകളിലെ അപകടകരമായ മരണക്കുഴികൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ ഇറങ്ങിയും വാഴനട്ടും പ്രതിഷേധിച്ചു. സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ടാറിങ് ഇന്നിളകിപ്പോയി വലിയ കുഴികൾ രൂപപ്പെട്ട സാഹചര്യമാണ്. ഇന്ന് ഈ കേരളത്തിലുടനീളം വലിയ കുഴി രൂപപ്പെട്ട സാഹചര്യങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് വലിയൊരു കുഴിയിൽ വീണ് ഒരു ചെറുപ്പക്കാരന് ദാരുണ അന്ത്യമുണ്ടായത്. തൃശ്ശൂർ രണ്ട് അന്ത്യമുണ്ടായത്. നമുക്കറിയാം, ഗുരുവായൂരിന്റെ സാഹചര്യം നമുക്കറിയാം. നിരവധി വാഹനങ്ങൾ കടന്നു വന്നു, നിരവധി ഭക്തജനങ്ങൾ കടന്നു വന്നു. അതിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഈ കുഴി രൂപപ്പെട്ടത്. ഈ അധികാരികൾ ഇതൊന്നും കണ്ണില്ലെന്നടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ പ്രതിഷേധം ഒരു ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. Municipal councillor V K Sujith മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം secretary V S Navaneeth, U D F മണ്ഡലം ചെയർമാൻ പ്രതീഷ് ഓടാട്ട്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ P R Prakashan, Dibin Chamundeshwari, Akshay Muraleedharan, Sreejesh K V, Rakesh V എന്നിവർ സംസാരിച്ചു.